സംഘപരിവാർ ഭരണകൂടം ഭരണഘടനയ്ക്കും ജനാധിപത്യ സംവിധാനങ്ങൾക്കും ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിൽ ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കാൻ യു ഡി എഫിന് വോട്ട് ചെയ്യണമെന്ന് A I C C general secretary Roji M John M L A ആവശ്യപ്പെട്ടു. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ ഇരിക്കൂർ നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സ്ഥാനാർത്ഥി കെ സുധാകരൻ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തു. U D F chairman Thomas Vakkathanam അധ്യക്ഷത വഹിച്ചു. Saji Joseph M L A, K C Joseph, Sony Sebastian, Martin George, Abdul Kareem Cheleri, K Jayanth, doctor K V Philomina, K C Vijayan, C K Muhammad, Varghese Vayalamannil, T N A Khader, S Muhammad Ashraf Chengalayi, Muhammad Blathur, Chacko Palakkalody, M O Madhavan, K P Gangadharan, V A Rahim, Baby Tholani, Joji Varghese, E V Ramakrishnan, P C Shaji, Jose Vattamala, Joseph Anjilithoppil, N P Siddique, N J Stephen എന്നിവർ പ്രസംഗിച്ചു. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ആയിരത്തിയൊന്ന് അംഗ കമ്മിറ്റി രൂപീകരിച്ചു.
ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പത്രസമ്മേളനം വിളിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ നമ്മളിൽ പലരെങ്കിലും അല്ലെങ്കിൽ നമ്മളിൽ ചിലരെങ്കിലും മനസ്സിൽ ഇത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ വേണ്ടി തന്നെയാണോ, അതോ ഇനിയൊരു തെരഞ്ഞെടുപ്പൊന്നും വേണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ എന്നെങ്കിലും ചിന്തിച്ച ചിലരെങ്കിലും നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇനി മുന്നോട്ട് ഈ ഒരു ഗവൺമെന്റ്, ഈ ഫാസിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്ത് ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നും ഇതുപോലെ നമുക്കൊരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കൂടാൻ സാധിക്കുമോ എന്നുമുള്ള ആശങ്ക എന്റെയും നിങ്ങളുടെയും മുമ്പിൽ നിലനിൽക്കുന്നിടത്താണ് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്നത് എന്ന് കാണാം.
സംസ്ഥാന രാഷ്ട്രീയ ചർച്ച ചെയ്യുകയുണ്ടായി. ഈ തെരഞ്ഞെടുപ്പ്, പ്രത്യേകിച്ചും കണ്ണൂരിലെ തെരഞ്ഞെടുപ്പ്, കേരളത്തിലെ കോൺഗ്രസിനും ഐക്യജനാധിപത്യ മുന്നണിക്കും ഏറ്റവും അഭിമാന പ്രശ്നമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ഞാൻ പറയേണ്ട കാര്യമില്ല. എല്ലാ തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടതാണെങ്കിലും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മത്സരിക്കുന്ന ഒരു മണ്ഡലം നിലയിൽ കണ്ണൂരിലെ പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ്.
Cosmos furniture, Sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ ശ്രീകണ്ഠപുരത്ത്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി ശ്രീകണ്ഠപുരം Neythara യുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്, അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും. നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, Sreekandapuram. Contact eight five four seven six five five four seven five.